Neelamperoor പള്ളിഭഗവതി ക്ഷേത്രത്തിലെ പൂരം പടയണിക്ക് വേദാന്തപരമായും ലൗകികപരമായിട്ടും രണ്ട് വശങ്ങളുണ്ട്. ആദ്യം ആധ്യാത്മികം വിട്ട് ലൗകികം പറയാം. പട അണി. ഈ കരക്കാർ മുഴുവൻ പള്ളി ഭഗവതിക്ക് വേണ്ടി ഒരു പടയായിട്ട് അണിനിരന്ന് അമ്മയ്ക്കിടെ ഇഷ്ടമുള്ള സേവനങ്ങൾ നടത്തുന്നതാണ് ഇവിടുത്തെ പടയണി. ഈ പടയണിക്ക് 16 ദിവസമാണ് അതിൻ്റെ ചടങ്ങുകൾ. ആ 16 ദിവസവും കരക്കാർ മുഴുവൻ അമ്മയുടെ തിരുമുമ്പിൽ ഒന്നിച്ചുകൂടി അമ്മയെ തൊഴുതിട്ട് ചേരമാൻ പെരുമാളാൽ തുടങ്ങപ്പെട്ട പടയണി ആയതുകൊണ്ട് ചേരമാൻ പെരുമാളിൻ്റെ സ്മാരകമായ ക്ഷേത്ര മൈതാനത്തുള്ള ആ പ്രതിഷ്ഠാസങ്കല്പത്തിൽ വന്ന് അനുവാദം വാങ്ങുമ്പോൾ പൂരം നടത്താൻ അനുവാദം രാജാവ് കൊടുത്തതിൻ്റെ ആ അനുവാദം വാങ്ങിക്കുന്നതിന് മുമ്പ് പള്ളി ഭഗവതിയുടെ അനുവാദം ദേവസ്വം പ്രസിഡന്റ് വാങ്ങിയിട്ടാണ് പൂരം പടയണിയുടെ തുടക്കമിട്ട പെരുമാളിനോട് അനുവാദം വാങ്ങിക്കുന്നത്. അനുവാദം കിട്ടി എന്നുള്ള ആനന്ദത്താൽ നാട്ടുകാർ അന്നത്തെ ഭാഷയിൽ കൂ കൂ കൂന്നൊരാൾ വിളിക്കും, മറ്റുള്ളവർ ഏറ്റു വിളിക്കും. അപ്പോഴത്തേക്കിന് ചൂട്ടുകറ്റ നടയ്ക്ക് നേരെ നിരന്നു നിൽക്കും. അഗ്നിസ്വരൂപിണിയാണ് ദേവി. ഓരോ ചൂട്ടുകറ്റയും ദേവിയായിട്ട് തന്നെ മാറും. അതിൻ്റെ മുമ്പിൽ ഭീമസേനൻ സൗഗന്ധിക പുഷ്പം പറിക്കാൻ പാഞ്ചാലി അപേക്ഷിച്ചിട്ട് അവരുടെ കൊട്ടാരത്തിൽ നിന്ന് നടന്ന് ഗ്രാമങ്ങളിൽ ചെന്ന് ആ ഗ്രാമങ്ങളിലെ പൂച്ചെടികളും കാഴ്ചകളും ഒക്കെ കണ്ടു കണ്ട് വനത്തിലെത്തുമ്പോൾ ആ വനത്തിൽ നദി കടക്കുമ്പോൾ ആ നദിയിലെ ജലജീവികളെ ഒക്കെ കണ്ട്, അതായത് മീനെയൊക്കെ ഇവിടെയുണ്ട്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ വലിയ വലിയ താപസീശ്വരന്മാരെ കാണും. ആ കാട്ടിലെ പല വിഭവങ്ങളും കണ്ട് കണ്ട് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പം ഭീമസേനൻ എന്ന തൻ്റെ അനുജൻ സൗഗന്ധിക പുഷ്പം പറിക്കാൻ വൈശ്രവണന്റെ കോട്ടയായ യക്ഷരാജധാനിയായ അളകാപുരിയിലോട്ട് ചെല്ലുന്നത് അറിഞ്ഞ് ഹനുമൽ സ്വാമി അവിടെ വരികയും തൻ്റെ അനുജന് അവിടെ ചെന്ന് സൗഗന്ധിക പുഷ്പം നേടുവാനുള്ള ബലമുണ്ടോ എന്ന് പരിശോധിക്കുകയും ആ ബലം അനുജന് കൊടുക്കുകയും പോകാനുള്ള വഴി പറയുന്നതും അങ്ങനെ അവിടെ ചെന്ന് കാണുമ്പോൾ ഉള്ള കാഴ്ചകളാണ് പൂരം പടയണിയുടെ 16 ദിവസമായിട്ട് പള്ളി ഭഗവതിയുടെ മുമ്പിൽ ആഘോഷിക്കുന്നത്.